ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നുണ്ടല്ലോ.
ആ ആ
അതുകൊണ്ട് വിശ്വാസികൾ അത്രേ അബ്രഹാമിന്റെ മക്കൾ എന്നറിവിൻ.
അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്ക്. നീ ബഹുജാതികൾക്ക് പിതാവാകുമെന്നാണ് ദൈവം അദ്ദേഹത്തോട് വാഗ്ദാനം ചെയ്തത്. അന്ന് ദൈവം ആ ദൂത് അവനോട് അറിയിക്കുമ്പോൾ ഒരു കുഞ്ഞു പോലും അബ്രഹാമിന് ഇല്ല. പക്ഷെ ദൈവം അവനോട് പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രം പോലെ കടൽക്കരയിലെ മണൽത്തരി പോലെ ഞാൻ നിനക്ക് സന്തതികളെ തരും, മാത്രമല്ല നീ ബഹുജാതികൾക്ക് പിതാവായി മാറും. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു എന്ന് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച ഒന്നാമത്തെ കാര്യം കാണിപ്പാനിരിക്കുന്ന ദേശത്തെക്കുറിച്ചുള്ള വിശ്വാസമായിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യം.
വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു.
ആ തന്റെ യാത്രയുടെ പുറപ്പാട് ഒരു വിശ്വാസത്തിന്റെ യാത്രയായിരുന്നു. താൻ അതുവരെ താമസിച്ചിരുന്ന നാട്ടിൽ നിന്ന് ഒരു യാത്ര പുറപ്പെടുകയാണ്. ആ പുറപ്പാടിന്റെ അടിസ്ഥാനം വിശ്വാസമായിരുന്നു. ദൈവം കാണിപ്പാനിരിക്കുന്ന ഒരു ദേശത്തേക്ക് ഞാൻ യാത്രയാവുന്നു. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് അബ്രഹാം യാത്ര തുടങ്ങുന്നത്. ആ സമയത്ത് അത്രയും നാള് തന്റെ അയൽപക്കത്തുണ്ടായിരുന്നവരോടൊക്കെ യാത്ര ചോദിച്ചിട്ട് താൻ പോവുകയാണ്. ഉടനെ അയൽപക്കക്കാരെങ്ങാനും ചോദിച്ചു കാണും, എന്റെ അബ്രഹാം ചാ എവിടോട്ടാ പോകുന്നേ? ആ പോകുന്ന ദേശത്തിന്റെ ഒരു അഡ്രസ് ഒന്ന് പറഞ്ഞു തരാമോ? പുള്ളി പറഞ്ഞു, അതാ എനിക്ക് പറഞ്ഞുകൂടാത്തെ. കാണിപ്പാനിരിക്കുന്ന ദേശം അത്രേ ഉള്ളൂ. ആ ദേശത്തിന്റെ പേരില്ല. ആ ദേശത്തിന്റെ പേര് ദൈവം പിന്നീട് പറയുന്നുണ്ട്, പാലും തേനും ഒഴുകുന്ന ദേശം, കനാൻ ദേശം. ഞാൻ നിനക്കും നിന്റെ മക്കൾക്കും ശാശ്വത അവകാശമായി കാണിപ്പാനിരിക്കുന്ന ദേശം തരും. അബ്രഹാമിനെ യാത്ര പുറപ്പെടാൻ ഇറങ്ങിത്തിരിക്കാൻ പ്രേരിപ്പിച്ച ചില കാര്യങ്ങൾ ആ വേദഭാഗത്തുണ്ട്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം രണ്ടാം വാക്യം.
സഹോദരന്മാരെ പിതാക്കന്മാരുമായ പുരുഷന്മാരെ കേൾപ്പിൻ. നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസൊപ്പൊട്ടേമിയയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി.
യാത്ര പുറപ്പെടാനുണ്ടായ ഒന്നാമത്തെ കാരണം ഒരു ദൈവിക വെളിപ്പാടാണ്. അബ്രാമേ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. തേജോമയനായ ദൈവത്തിന്റെ പ്രത്യക്ഷത അവനുണ്ടായി. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലിന്റെ പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നത്, അബ്രഹാമിന്റെ പിതാക്കന്മാർ നദിക്കക്കരെ വെച്ച് സൂര്യചന്ദ്രന്മാരെ ആരാധിക്കുന്നവരായിരുന്നു, വിഗ്രഹാരാധികളായിരുന്നു. ആദ്യത്തെ തന്റെ പേര് അബ്രാം എന്നായിരുന്നു. പിന്നീട് നീ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് പറഞ്ഞപ്പോൾ ആ പേര് ദൈവം വിസ്തൃതമാക്കി അബ്രഹാം എന്നാക്കി. അബ്രഹാം എന്ന വാക്കിന്റെ അർത്ഥം നദി കടന്നവനെന്നാണ്. നദിക്കക്കരെ വെച്ച് പിതാക്കന്മാർ സേവിച്ചു. ഇവൻ നദി കടന്നു. ഞാൻ അതിനൊരു വിശദീകരണം പറയാൻ പോവുകയാണ്. മെസൊപ്പൊട്ടേമിയ എന്നൊരു സ്ഥലത്തിന്റെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. അക്കാലത്തെ പ്രസിദ്ധമായ രണ്ട് നദികൾ, ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്ന് പറയുന്ന രണ്ട് നദി. അതിന് ബൈബിളിൽ ഉപയോഗിച്ചേക്കുന്ന പദം ഹിദ്ദേക്കൽ, ഫ്രാത്ത് എന്നാണ്. ആ രണ്ട് നദിയും ഇന്ന് ഭൂമിയിലുണ്ട്. ആ രണ്ട് നദികളുടെ നടുക്കുള്ള സ്ഥലത്തെയാണ് മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെ ആ സ്ഥലത്തിന്റെ അർത്ഥമുണ്ട്. മെസോസ് എന്ന വാക്കിന് മദ്യം, മിഡിൽ എന്നാണ് അർത്ഥം. പെട്ടാമോസ് എന്ന വാക്കിന് റിവർ അഥവാ നദി എന്നാണ് അർത്ഥം. നദികളുടെ നടുക്കുള്ള ഒരു സ്ഥലം. ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്ന നദികളുടെ നടുക്കുള്ള സ്ഥലം. അതിൽ നിന്നൊരു വിശാലമായ ദേശത്തേക്ക് പുറപ്പെടണമെങ്കിൽ ഈ നദി ക്രോസ് ചെയ്തെങ്കിലേ, നദി കടന്നെങ്കിലേ പറ്റുള്ളൂ. സുരക്ഷിതമായ ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. കൽദയ ഭാഷ സംസാരിക്കുന്ന കൽദയരുടെ നടുവിൽ താമസിക്കുകയാണ്. മെസൊപ്പൊട്ടേമിയ എന്ന വലിയ ദേശത്തിന് പേര് പറഞ്ഞെങ്കിലും താൻ താമസിച്ച ആ സ്ഥലത്തിന്റെ പേര് ഊര് എന്നായിരുന്നു. മെസൊപ്പൊട്ടേമിയ എന്നൊരു വലിയ ദേശം, കൽദയ ഭാഷ സംസാരിക്കുന്ന ആളുകൾ, സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്ന ആളുകൾ, അവരുടെ നടുവിൽ സകലവിധ ഭദ്രതയോടും സമ്പന്നതയോടും കൂടെ എഴുപത്തി അഞ്ചാമത്തെ വയസ്സുവരെ അബ്രഹാം ജീവിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് അവനെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവത്തെ അവൻ കാണുകയാണ്. ആ ദൈവത്തിന്റെ വിശദീകരണം തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷമായി. സഹോദരന്മാരും പിതാക്കന്മാരുമായ പുരുഷന്മാരെ കേൾപ്പീൻ, നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസൊപ്പൊട്ടേമിയയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി. തേജോമയനായ ദൈവം. ദൈവത്തിന്റെ വിശദീകരണം എന്താ? സൂര്യനും ചന്ദ്രനും വെളിച്ചങ്ങളാണ്, ഗ്രഹങ്ങളാണ്, അതിനെയാണ് അവർ ആരാധിച്ചു പോന്നത്. എന്നാൽ ഇപ്പോൾ അവന് വെളിപ്പെട്ട ദൈവം സൂര്യനെയും ചന്ദ്രനെയും ആ ഗ്രഹങ്ങളെയും ഒക്കെ നിർമ്മിച്ച തേജോമയനായ ദൈവം, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാണാൻ കഴിയാത്തവനുമായ ആ വലിയവനായ ദൈവം. ആ ദൈവത്തിന് നമ്മുടെ പേരറിയാം. ആ ദൈവത്തിന് നമ്മുടെ ഭാവി നിയന്ത്രിക്കാൻ കഴിയും. അവൻ്റെ എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വാർദ്ധക്യ കാലത്ത് അത്രയും കാലം താമസിച്ചിരുന്ന നാട്ടുകാരെയും വീട്ടുകാരെയും ചുറ്റുപാടുമൊക്കെ വിട്ടിട്ട് ഒരു പുത്തൻ പുറപ്പാടിനു വേണ്ടി അവന് പ്രേരകമായി മാറിയ കാര്യം അവൻ ആ ദൈവത്തിന്റെ വെളിപ്പാട് അവൻ കിട്ടി. ദൈവം അദ്ദേഹത്തോട് സംസാരിച്ച ആ വാചകം നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ.
യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക.
ആ ആ അടുത്തത്
ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും.
അടുത്തത്
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും,
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അടുത്തത്
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കപ്പെടും. ദൈവം ചില അനുഗ്രഹങ്ങൾ നൽകുകയാണ്, വാഗ്ദത്തങ്ങൾ നൽകുകയാണ്. ഒന്ന്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. രണ്ട്, ഞാൻ നിന്റെ പേർ വലുതാക്കും. യഹൂദ ജനം വലിയൊരു ജാതിയാണ്. ഞാൻ നിന്റെ പേര് വലുതാക്കും. അബ്രഹാം എന്നായിരുന്നു അവന്റെ പേര്. അവന്റെ പേരിനെ ദൈവം അബ്രഹാം എന്ന് വലുതാക്കി. മൂന്ന്, നീ ഒരനുഗ്രഹമായിരിക്കും. അടുത്തത്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അടുത്തത്
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
അടുത്തത് നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് അത് എത്രയോ പരമാർത്ഥമാണ്. നാം ഉപയോഗിക്കുന്ന അത്യാധുനികങ്ങളായ ഉപകരണങ്ങളൊക്കെ യഹൂദന്റെ തലയിൽ നിന്ന് വന്നതാ. ഫേസ്ബുക്ക് ആയാലും മൊബൈലായാലും വാട്സപ്പ് ആയാലും ഇതെല്ലാം കണ്ടുപിടിച്ചത് യഹൂദനാ. എന്തിനേറെ നാം ഉപയോഗിക്കുന്ന അത്യാധുനികങ്ങളായ ഉപകരണങ്ങളെല്ലാം കണ്ടുപിടിച്ചതാരാ? ലോകത്തിൽ ലഭിച്ചിട്ടുള്ള നോബൽ സമ്മാനങ്ങളിൽ ഇരുപത് ശതമാനം ലഭിച്ചിട്ടുള്ളത് യഹൂദനാണ്. പ്രൈസല്ലോ. ലോകത്തിൽ ഏറ്റവും അധികം പാൽ ഇന്നും കയറ്റുമതി ചെയ്യുന്നത് യഹൂദന്റെ നാട്ടിൽ നിന്നാണ്. ലോകത്തിൽ ഏറ്റവും അധികം പുഷ്പങ്ങൾ കയറ്റിവിടുന്നത് യഹൂദന്റെ നാട്ടിൽ നിന്നാണ്. ലോകത്തിൽ ഏറ്റവും അധികം പച്ചക്കറികൾ കയറ്റിവിടുന്നത് യഹൂദന്റെ നാട്ടിൽ നിന്നാണ്. ലോകത്തിൽ ഏറ്റവും അധികം ആയുധങ്ങൾ, അത്യാധുനികങ്ങളായ ആയുധങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് യഹൂദന്റെ തലയിലാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളെയും നിയന്ത്രിക്കുന്നത് യഹൂദനാണ്. കേരളത്തിന്റെ ഒരു ജില്ലയോളം മാത്രം വലിപ്പമുള്ള, ആമേൻ, ഒരു കോടിയിൽ താഴെ മാത്രം ജനതയുള്ള ആ ജനത ലോകത്തിനൊരു അനുഗ്രഹമായിരിക്കാനുള്ള ഏക കാരണം അന്ന് ദൈവം പറഞ്ഞ വാക്ക്, നിന്നിൽ ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അപ്പം ദൈവം അവനോട് പറഞ്ഞ വാക്ക്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പുറപ്പെടും. ആ ദേശത്തിന്റെ ഒരു ദർശനം ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യം.
ലോത്ത് അബ്രാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക.
ആ
നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും.
ഏതെങ്കിലും ഒരു ദിക്കിലേക്കല്ല, നാല് ദിക്കുകളുടെയും പേര് ദൈവം പറഞ്ഞു. തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കിക്കോ, നീ നോക്കുന്ന ദേശമൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വത അവകാശമായി തരും. യഹൂദൻ ഇന്നും തൃപ്തരല്ല. അവരുടെ ഉള്ള ദേശം കൊണ്ട് അവർ തൃപ്തരല്ല. ഓരോ യുദ്ധം കഴിയും തോറും മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന നാട് അവർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുക. കാരണം എന്താ? അവരുടെ പിതാവിനോട് ദൈവം പറഞ്ഞ വാക്ക്, ഈ ദേശമൊക്കെയും ഞാൻ നിനക്കും നിന്റെ മക്കൾക്കും ശാശ്വത അവകാശമായി തരും. പതിനഞ്ചിന്റെ പതിനെട്ടിലേക്ക് വന്നാട്ട്, ഉൽപ്പത്തി പതിനഞ്ചിന്റെ പതിനെട്ട്.
അന്ന് യഹോവ അബ്രാമിനോട് ഒരു നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കേന്യർ, കെനിസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരിസ്യർ, രഫായിമ്യർ, അമോര്യർ, കനാന്യർ, ഗിർഗര്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു.
ആ ഉം ഒരിക്കൽ ദൈവം പറഞ്ഞത് ഈ ദേശം തരുമെന്നായിരുന്നു. എന്നാൽ അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ തന്നിരിക്കുന്നു. ദൈവത്തിന്റെ പൈതലെ, നീ നോക്കുമ്പോൾ, നീ കാണുമ്പോൾ, നീ ചിന്തിക്കുമ്പോൾ സാധ്യതയില്ലാത്തൊരു വാഗ്ദത്തമായിരിക്കാം ദൈവം നിനക്ക് തരുന്നത്. എന്നാൽ അടുത്തൊരു അധ്യായത്തിലേക്ക് വരുമ്പോൾ, അടുത്തൊരു വർഷത്തിലേക്ക് വരുമ്പോൾ, അടുത്തൊരു പടിയിലേക്ക് വരുമ്പോൾ ദൈവത്തിന് പറയാനുള്ളത് തരുമെന്നല്ല, തന്നിരിക്കുന്നു. ഈ ദേശമൊക്കെ കിട്ടുന്നതിന് മുമ്പ് അബ്രഹാം ദൈവത്തെ കടന്നങ്ങ് വിശ്വസിച്ചു. ദൈവം എനിക്കിത് തന്നിരിക്കുന്നു. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. കാണിപ്പാനിരിക്കുന്ന ദേശം, പാലും തേനും ഒഴുകുന്ന ദേശം, നീ കാണുന്ന ദേശമൊക്കെയും ഇത് നിനക്കും നിന്റെ സന്തതിക്കും ഞാൻ തന്നിരിക്കുന്നു. തരും, അടുത്ത പദം തന്നിരിക്കുന്നു. എത്ര നല്ല ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. വ്യാമോഹിപ്പിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. തരാം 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 തരാം, നാളെ തരാം നാളെ തരാം നാളെ തരാം, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കബളിപ്പിക്കുന്ന ദൈവമല്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് എന്നാകുന്നു. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച രണ്ടാമത്തെ കാര്യം, ദൈവം തനിക്ക് ഒരു മകനെ തരും എന്ന വിശ്വാസമാണ്. റോമാലേഖനം നാലാമധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യം.
അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു.
ആ
അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു.
വാഗ്ദത്തം ചെയ്തവൻ പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. എന്താ ദൈവം വാഗ്ദത്തം ചെയ്തത്? സന്തതിയെ തരാമെന്ന്. വെറുതെ ഒരു സന്തതിയല്ല, രണ്ട് ദർശനങ്ങൾ. കടൽക്കരയിലെ മണൽത്തരി എണ്ണാൻ കഴിയത്തില്ല, ആകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണാൻ കഴിയത്തില്ല. നാട്ടിലെ ആളുകളുടെ ജനസംഖ്യ എടുപ്പൊക്കെ കഴിയുന്നുണ്ട്, പക്ഷേ ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണമെടുപ്പ് കഴിഞ്ഞിട്ടില്ല. അന്ന് ദൈവം പറഞ്ഞ വാക്ക്, എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണുക. മനുഷ്യന് എണ്ണാൻ പറ്റത്തില്ല, എന്നാൽ ദൈവത്തിന് എണ്ണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ പേര് വിളിക്കാൻ ദൈവത്തിന് കഴിയും. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ദൈവം പറയുകയാണ്, മകയിരത്തെ നിനക്ക് ബന്ധിക്കാമോ?
സ്തോത്രം. ഏ കാർത്തികയെ നിനക്ക് ബന്ധിക്കാമോ? അവയെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുന്നതാര്? ദൈവം നക്ഷത്രങ്ങൾക്ക് പേര് വിളിക്കുന്ന ദൈവം. മനുഷ്യന് എണ്ണാൻ കഴിയാത്തത് പക്ഷെ ദൈവത്തിന് എണ്ണാൻ കഴിയും. ഇതുപോലെ പകൽ മണൽത്തരി വാരിയെറിഞ്ഞും രാത്രി നക്ഷത്രങ്ങളെ എണ്ണിയും അവൻ ദിനംതോറും വിശ്വാസത്തിന്റെ വാക്കു വിളിച്ചു പറഞ്ഞു, ദൈവം ഇതുപോലെ ഇതുപോലെ എനിക്ക് സന്തതിയെ തരും. മണലാരണ്യത്തിൽ പാർക്കുന്ന ഇശ്മായേല്യ സന്തതികളെയും ദൈവം നൽകി. ആമേൻ. വാഗ്ദത്ത നാട്ടിൽ താമസിക്കുന്ന യഹൂദ ജനത്തെയും ദൈവം നൽകി. പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ ആകാശമണ്ഡലങ്ങളിലെ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കും. ഇനി ആ വിശ്വാസത്തിന്റെ ഗൗരവം ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിനക്ക് സന്തതിയെ തരും, നീ ബഹുജാതികൾക്ക് പിതാവായി മാറും. റോമാലേഖനം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അബ്രഹാമിന്റെ ആ സന്തതിയെക്കുറിച്ചുള്ള വിശ്വാസത്തെക്കുറിച്ചുള്ള ചില പ്രത്യേക ചിന്തകളുണ്ട്.
നിന്റെ സന്തതി ഇവണ്ണമാകും എന്നരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചു.
ആ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. എന്താ രണ്ട് ആശ? ഒന്നാമത്തെ ആശ സാധ്യതയില്ലാത്ത ആശ. രണ്ടാമത്തെ ആശ ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചു. ഒന്നാമത്തെ ആശ സന്തതി കിട്ടുമെന്നുള്ള ആശയാണ്. പക്ഷേ അത് അസാധ്യമായ ഒരു ആശയാണ്. കാരണം അബ്രഹാമിന്റെയും സാറയുടെയും ശരീരസ്ഥിതിയെക്കുറിച്ച് രണ്ട് പദപ്രയോഗങ്ങളുണ്ട്. നോക്കാം, നമുക്ക് ബൈബിളിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം.
എന്നാൽ അബ്രഹാമും സാറായും വയസ്സ് ചെന്ന് വൃദ്ധരായിരുന്നു.
ആ
സ്ത്രീകൾക്കുള്ള പതിവ് സാറായിക്ക് നിന്നുപോയിരുന്നു.
ഇനി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
അതുകൊണ്ട് ഒരുവന് മൃതപ്രായനായവന് തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും
ഒന്നാമത്തെ പദം മൃതപ്രായന്. ഇനി റോമാലേഖനത്തിലേക്ക് വന്നാട്ടെ, റോമർ നാല് പത്തൊൻപത്.
അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടു.
ആ ആ നിർജീവത്വം. രണ്ടാമത്തെ പദം നിർജീവമായി. ഭാര്യയുടെ ഗർഭപാത്രം നിർജീവത്വമുള്ളതായി. ശരീരത്തിന്റെ സെല്ലുകളുടെ പ്രവർത്തനം നിലച്ചു വരികയാണ്. സാധ്യതകൾ അസ്തമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിശ്വാസം നിന്റെ ആശയ്ക്കപ്പുറത്തേക്ക് നീളുന്നതാ. റോമാലേഖനത്തിലെ ആ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. ഇരുപത്തിയൊന്നാമത്തെ വാക്യം, അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അതാണ് വചനം പറഞ്ഞത്. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
സാധ്യതകളൊക്കെ അസ്തമിക്കുകയാണ്, പ്രതീക്ഷകളൊക്കെ ഇല്ലാതായി തീരുകയാണ്. പക്ഷെ ദൈവത്തെ സാധ്യതകളുടെ അടിസ്ഥാനത്തിലല്ല വിശ്വസിക്കേണ്ടത്, അസാധ്യതകളുടെ നടുവിൽ വിശ്വാസത്തോടെ ദൈവത്തെ വിശ്വസിക്കണം. അബ്രഹാമിന് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ് പ്രായമായപ്പോൾ ദൈവം അവന് പ്രത്യക്ഷമായിട്ട് പറഞ്ഞ ഒരു വാചകം വേദപുസ്തകത്തിലുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എന്നാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ തന്നെ അസാധ്യതയായിരുന്നു. തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിലോ ഒട്ടും സാധ്യതയില്ല. അവിടെയാണ് ആശയ്ക്ക് വിരോധമായ ആശയോട് വിശ്വസിക്കാൻ ദൈവം പറഞ്ഞത്, ഞാൻ സർവ്വജഡത്തിന്റെ ദൈവമായ യഹോവയാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കാ, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? Nothing is impossible with God. ഞാൻ വേദപുസ്തകത്തിലെ ഒരു ഉദാഹരണം ഞാൻ പറയാം. കർമ്മേൽ മലമുകളിൽ ഏലിയാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗേഹസിയോട് പറഞ്ഞു, നീ കടലിലേക്ക് ചെന്ന് നോക്ക്, വല്ല മേഘവും പൊങ്ങി വരുന്നുണ്ടോ? ആറ് പ്രാവശ്യം അവൻ ഓടിപ്പോയിട്ട് വന്ന് പറഞ്ഞു, പാസ്റ്ററെ അവിടെ ഒന്നുമില്ല. എടാ കുഞ്ഞാ നീ ചെല്ലടാ, വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. അവൻ പോയി. ഈ പുള്ളി ഇങ്ങനെ തിരിച്ചു വരുന്നു. ആറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയില്ലേ? ഈ ആറാമത്തെ പ്രാവശ്യമൊക്കെ ആയപ്പോഴത്തേക്ക് ഈ പുള്ളി പുള്ളിക്ക് എന്തോ കുഴപ്പമുണ്ട്, തലയ്ക്ക് കിറുക്ക് പിടിച്ചേക്കുക, ഞാൻ പോയിട്ട് വന്നു അവിടെ ഒന്നും ഇല്ലെന്ന് പുള്ളിയോട് പറഞ്ഞ, എടാ കുഞ്ഞെ, നീ കാണാത്തൊരു ദർശനം ഞാൻ കണ്ടിട്ടിരിക്കുക, നീ കേൾക്കാത്തൊരു ശബ്ദം ഞാൻ കേട്ടിട്ടിരിക്കുക, വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. ഏഴാമത്തെ പ്രാവശ്യം ആ ബാല്യക്കാരൻ വന്നിട്ട് പറയുക, കൈപ്പത്തിയോളമുള്ള ഒരു ചെറിയ മേഘം പൊന്തി വരുന്നത് ഞാൻ കാണുന്നു. കൈപ്പത്തിയുടെ വലിപ്പം നിങ്ങൾ നോക്കിക്കേ, ഒരു കൈപ്പത്തിയുടെ വ്യാപ്തി ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ട് എത്ര സെന്റിമീറ്റർ വ്യാസം കാണും. പക്ഷേ മൂവാണ്ടും ആറുമാസവും ദേശത്ത് മഴ പെയ്യാതെ, രാജാവിന്റെ മൃഗങ്ങൾക്ക് പോലും പുല്ലില്ലാതെ വളരെ വിണ്ടുകീറിയ വരണ്ടുണങ്ങിയ ആ ദേശത്തെ മുഴുവൻ നനച്ച് കുതിർത്ത് കൃഷിക്ക് ഉപയുക്തമാകത്തക്ക രീതിയിൽ ആ നാടിനെ മുഴുവൻ നനയ്ക്കാനുള്ള വെള്ളം ആ ചെറിയ കൈപ്പത്തിക്കകത്തുണ്ടായിരുന്നു. ദൈവം ഉയർത്തിക്കൊണ്ടുവരുന്ന കൈപ്പത്തിക്കകത്ത് ദേശത്തെ മുഴുവൻ നിറയ്ക്കാനുള്ള ജലസംഭരണി ദൈവം കരുതി വെച്ചെങ്കിൽ എന്റെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച മൂന്നാമത്തെ ചിന്ത, ചാരത്തിൽ നിന്ന് തന്റെ മകനെ ഉയർപ്പിപ്പാൻ ദൈവം ശക്തൻ എന്ന വിശ്വാസമായിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ.
വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസ്ഹാക്കിനെ യാഗമർപ്പിച്ചു. ഇസ്ഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളപ്പാട് ലഭിച്ച് വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തന്റെ ഏകജാതനെ അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ
മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന്
ദൈവം ശക്തനെന്ന് അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു.
എഴുന്നേറ്റവനെ പോലെ
എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു.
അവനെ
അബ്രഹാമിന്റെ വിശ്വാസം. മൂന്ന് ദിവസത്തെ വഴിദൂരം ബാല്യക്കാരോടുകൂടെ നടന്നു വരികയാ. ദൈവം കൽപ്പിച്ച ദേശം ദൂരത്ത് നിന്ന് അബ്രഹാം കണ്ടു. ബാല്യക്കാരോട് പറയുക, നിങ്ങൾ ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിഞ്ഞിട്ട് തിരിച്ചു വരും. പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടാ. ഈ കൊച്ചിനെ വെട്ടിക്കൊന്ന് തീക്കകത്തിട്ട് ചുട്ടുകൊള്ളാൻ കൊണ്ടുപോകുകയാ. പക്ഷെ തിരിച്ചു വരുന്നത് ഞാൻ മാത്രമാവില്ല. ചാരം വാരിക്കൊണ്ടല്ല ഞാൻ വരുന്നത്, എന്റെ മകനെ കൊണ്ട് ഞാൻ വരും. ദൈവനോട് പറഞ്ഞത്, മോറിയ ദേശത്ത് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ, മോറിയ മല എന്ന പദം ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ല എങ്കിലും ചരിത്ര പുസ്തകത്തിൽ മോറിയ മല എന്ന പദം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കൊച്ചിനെ അവിടെ കൊണ്ടുപോയി വെട്ടി നുറുക്കി തീയിട്ട് ചുട്ടുകൊല്ലാനാ കൊണ്ടുപോകുന്നത്, ഹോമയാഗം. പക്ഷേ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ നാല് സുപ്രധാന കാരണങ്ങളാൽ ഇവനെ ഹോമയാഗം കഴിക്കാൻ സാധ്യമല്ല. ഒന്ന്, അബ്രഹാമിന്റെ വമ്പിച്ച സ്വത്തിന് അവകാശിയാവാൻ ഇസഹാക്ക് ജീവിച്ചിരുന്നേ മതിയാവൂ. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ, അതിന് അബ്രഹാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്തു തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. എന്റെ അവകാശി ദമ്മശേഖുകാരനായ ഈ എലിയാസർ അത്രേ. അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. അബ്രഹാം മരിച്ചു കഴിയുമ്പോൾ ആ ബഹുസമ്പന്നനായ മനുഷ്യന്റെ സ്വത്തിന്റെ അനന്തരാവകാശിയില്ല. അതുകൊണ്ട് അബ്രഹാം പറഞ്ഞത്, എന്റെ സ്വത്തിനൊക്കെ ഇനി അവകാശി ആരാ? വീട്ടിലെ കാര്യസ്ഥനാ. അതുകൊണ്ട് എന്റെ സ്വത്തിന് അവകാശിയായിരിക്കാൻ നീ എനിക്കൊരു മകനെ തരണം. ഇസഹാക്ക് ജീവിച്ചിരിക്കേണ്ട നാല് പ്രധാന കാരണങ്ങൾ. രണ്ടാമത്തെ കാരണം, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ സകല ജനതകൾക്കും അനുഗ്രഹം വരുന്നത് അവന്റെ സന്തതി മുഖാന്തരമാണ്. അപ്പൊ സന്തതി ഉണ്ടെങ്കിലല്ലേ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടൂ. ഉള്ള സന്തതിയെ വെട്ടിക്കൊന്ന് ചുട്ടുകൊന്ന പിന്നെ സകല ജാതികൾക്കും അനുഗ്രഹത്തിന് ഒരു ചാലായിരിപ്പാൻ ചാനലായിരിപ്പാൻ സന്തതി പിന്നില്ല. അതുകൊണ്ട് തന്നെ ആ സന്തതി ജീവിച്ചിരിക്കണം. മൂന്നാമത്തെ കാരണം, വാർദ്ധക്യത്തിൽ ഇവരെ സംരക്ഷണ ചെയ്യാൻ ആകെ കൂടെ ഉള്ളത് ഇസഹാക്കാണ്. ഇസഹാക്ക് ജനിക്കുമ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സ്, സാറയ്ക്ക് തൊണ്ണൂറ് വയസ്സ്. വാർദ്ധക്യത്തിലുള്ള ഈ അബ്രഹാമിനെയും സാറയും സംരക്ഷിക്കാൻ, അപ്പച്ച എന്നൊന്ന് വിളിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളമെടുത്തു കൊടുക്കാൻ ആകെ കൂടെ ഉള്ള സന്തതി ഇസഹാക്ക. കാരണം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിലാണ് അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചു എന്ന് വായിക്കുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള അധ്യായം ഇരുപത്തിയൊന്നാം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദാസിയെയും മകനെയും പുറത്താക്കി കളക. ഇശ്മായേലിനെയും ഹാഗാറിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നെ ഇനി ഒരു മകനില്ല. വാർദ്ധക്യത്തിൽ ഇവരെ സംരക്ഷണ ചെയ്യാൻ ആകെ കൂടെ ഉള്ളത് ഇസഹാക്കാണ്. അവനെ ചുട്ടുകൊല്ലാൻ പാടില്ല. നാലാമത്തെ കാരണം, ഇസഹാക്ക് ഒരു പ്രാർത്ഥനയുടെ മറുപടിയാ, കാത്തിരിപ്പിന്റെ മറുപടിയാ. ഇരുപത്തിനാല് വർഷത്തെ പ്രാർത്ഥനയുടെ ഫലം. അപ്പൊ നൂറ് വയസ്സുള്ളപ്പോഴാ കുഞ്ഞ് ജനിക്കുന്നത്. ഇതിനിടയ്ക്ക് എത്ര വർഷം ഉണ്ടായിരുന്നു? ഇരുപത്തിനാല് വർഷം. ഇരുപത്തിനാല് വർഷം സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെ സാധ്യതകൾ അസ്തമിച്ചുകൊണ്ടേയിരിക്കുകയാ. എങ്കിലും മണൽത്തരി വാരിയെറിഞ്ഞും നക്ഷത്രങ്ങളെ നോക്കിയും ഇതുപോലെ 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 സന്തതിയെ തരുമെന്ന് ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഇരുപത്തിനാല് വർഷത്തെ പ്രാർത്ഥനയുടെ മറുപടിയായി കിട്ടിയ ആ കുഞ്ഞിനെ ഒരു സുപ്രഭാതത്തിൽ വെട്ടിക്കൊല്ലാൻ ചുട്ടുകൊല്ലാൻ പറഞ്ഞ തയ്യാറാവുമോ? ഞാൻ ഒരു ഉദാഹരണം പറയാം. സ്കൂളിൽ പണ്ട് പഠിച്ചതാ. ഒരു കൊച്ചിന്റെ അടുക്കല് അപ്പം പറഞ്ഞു പത്ത് രൂപ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഈ പത്ത് രൂപ തൊട്ട് കൊണ്ടുപോയി പൊട്ടക്കഞ്ചി ഇട്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പച്ചൻ പറഞ്ഞല്ലേ, അവൻ കൊണ്ടുപോയി പൊട്ടക്കഞ്ചി ഇട്ടിട്ട് വന്നു. അടുത്ത ദിവസം പിന്നെയും പത്ത് രൂപ കൊടുത്തു. എടാ ഇത് നീ കൊണ്ടുപോയി പൊട്ടക്കഞ്ചി ഇട്ടേക്കാൻ പറഞ്ഞു. അവൻ കൊണ്ടുപോയിട്ടു. അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം ഇവൻ പാറയമക്കാൻ പോയി. വൈകിട്ടായപ്പോ അവന് പത്ത് രൂപ കിട്ടി. അവനെ പത്ത് രൂപ ഇങ്ങനെ കണ്ടോ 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 എനിക്ക് കിട്ടിയ പത്ത് രൂപ കുരി കണ്ടോ. അപ്പച്ചൻ പറഞ്ഞടാ മോനെ നീ പാറയമെന്ന് കിട്ടിയ പത്ത് രൂപ കൊണ്ടുപോയി പൊട്ടക്കഞ്ചി ഇടാൻ. അവനെന്നാ പറയും, നടപടിയില്ല, ഇച്ചിരി പുളിക്കും. എന്താ കാര്യം? അവൻ അധ്വാനിച്ചതാ, അവനതിന് വില കൊടുത്തതാ. ഇസഹാക്ക് ഒരു സാധാരണ സന്തതിയല്ല, ഇരുപത്തിനാല് വർഷം പ്രാർത്ഥിച്ചു കിട്ടിയതാ. ഇസഹാക്കിന് വേണ്ടി അബ്രഹാം കൊടുത്ത വില കനത്തതായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു കുഞ്ഞിനെ ചുട്ടുകൊല്ലാൻ പറഞ്ഞാൽ, വെട്ടിക്കൊല്ലണമെന്ന് പറഞ്ഞാൽ തയ്യാറാവൂല. പക്ഷേ അബ്രഹാമിന്റെ വിശ്വാസം എബ്രായ ലേഖനത്തിൽ എടുത്തു പറഞ്ഞു, ചാരത്തിൽ നിന്ന് എന്റെ മകനെ ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവിടെ ചെന്ന് യാഗപീഠത്തിൽ കെട്ടിക്കിടത്തി വെട്ടാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെട്ടു. കൊമ്പ് കുരുങ്ങിയ കുഞ്ഞാട്ടിൻകുട്ടിയെ ദൈവം കാണിച്ചു കൊടുത്തു. പക്ഷെ അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് എടുത്തു പറയുകയാണ്, അതങ്ങനെ വെട്ടിക്കൊന്നാലും ശരി, ചുട്ടിച്ചാരമായാലും ശരി, ആ ചാരം വാരിക്കെട്ടിക്കൊണ്ട് ഞാൻ തിരിച്ചു വരൂല, എൻ്റെ മകനെ ദൈവം ഉയർപ്പിച്ച് തരും. അതാണ് പറഞ്ഞത്, ഞാനും ബാലനും മടങ്ങി വരും. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. അബ്രഹാമിനെ കുറിച്ചുള്ള ഒരു ചെറു ചിന്ത കൂടെ പറഞ്ഞ് വാക്ക് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അബ്രഹാമിന് ദൈവം ഒരു സ്ഥാനപ്പേര് നൽകി, തിരുവെഴുത്തിലുണ്ട്, അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് പേര് പ്രാപിച്ചു. എനിക്കും നിങ്ങൾക്കും ദൈവത്തിന്റെ സ്നേഹിതന്മാരായി മാറാം. യഹോവയുടെ സഖിത്വം തന്റെ ഭക്തന്മാർക്കുണ്ടാകും. അബ്രഹാമിനെ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് ബൈബിളിൽ മൂന്നിടത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹോശാഫാത്തിന്റെ ഒരു പ്രാർത്ഥനയിൽ നമുക്കത് കാണാൻ കഴിയും. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം ഏഴാം വാക്യം.
ഞങ്ങളുടെ ദൈവമേ, നീ നിന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ഈ ദേശത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞ് അത് നിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിക്ക് ശാശ്വതമായി കൊടുത്തുവല്ലോ.
ആ യഹോശാഫാത്തിന് നേരെ അമോന്യരും മോവാബ്യരും മെയ്യൂന്യരും കൂടെ യുദ്ധത്തിന് വന്നപ്പോൾ ആ ഭക്തൻ വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ ഒരു പദം, ദൈവമേ, നീ നിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിക്ക് ശാശ്വത അവകാശമായി നൽകിയിരിക്കുന്ന ഒരു ദേശമാണിത്. ഇത് അന്യജാതികൾ പിടിച്ചെടുത്തൂടാ. അബ്രഹാമിനെ അവിടെ വിളിച്ചേക്കുന്ന പേരെന്താ? ദൈവത്തിന്റെ സ്നേഹിതൻ. ഇനി യാക്കോബിന്റെ ലേഖനം രണ്ടിന്റെ ഇരുപത്തി മൂന്നിൽ പുതിയ നിയമത്തിലെ ഒരു വാക്യം.
അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി അവൻ ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് പേര് പ്രാപിച്ചു.
ആ ആ അബ്രഹാമിന് എന്ത് പേരാ കിട്ടിയത്? ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് പേർ പ്രാപിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം ദൈവം തന്നെ പറയുന്നൊരു വാക്കാണ്. യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യം.
നീയോ എന്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, നീ എന്റെ ദാസൻ.
ആ ആ ആ യാബോക്ക് പുഴയുടെ തീരത്ത് യാക്കോബ് മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുന്നു രാത്രി മുഴുവൻ. ഉഷസാകുവോളം അവനൊരു ദൂതനോട് പൊരുതുകയാണ്. യൗവന പ്രായത്തവൻ കരഞ്ഞു പൊരുതുകയാണ്. പുലർച്ചെയായപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവനോട് നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു. അവന്റെ പേര് യാക്കോബ് എന്നാന്ന് പറഞ്ഞു. ഇനിമേൽ നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ ദൈവത്തിന്റെ പ്രഭു എന്ന് വിളിക്കപ്പെടും. ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ ഒരു കാര്യം പറയാൻ പോവുക, ദൈവത്തെ സാക്ഷി നിർത്തി പറയാം. ഒരിക്കല് ഈ ആലയത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം എന്നോട് പറഞ്ഞു, അവൻ ദൈവത്തിന്റെ പ്രഭുവാണെന്ന് പറഞ്ഞേക്കാൻ. ഊഹാപോഹവും തോന്നലും ഒന്നല്ല. കുറേ നേരത്തേക്ക് ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, അവൻ ദൈവത്തിന്റെ പ്രഭുവാണെന്ന് പറഞ്ഞേക്കാൻ. ഈ വാക്ക് ഓർക്കുമ്പോഴൊക്കെ ഞാൻ ഈ ആലയത്തിൽ വെച്ച് ദൈവം എനിക്ക് തന്ന ശബ്ദം ഞാൻ ഓർക്കും. അവന്റെ പേര് ദൈവം മാറ്റി, നീ ദൈവത്തിന്റെ പ്രഭുവാണ്. അന്ന് ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു പറഞ്ഞ പദം ഉൽപ്പത്തി പുസ്തകത്തിൽ വായിപ്പാൻ കഴിയില്ല. യെശയ്യാപ്രവചനം മുപ്പത്തിനാല് പതിനാറ്. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിച്ചു നോക്കുവീൻ, ഇണയില്ലാതിരിക്കുകയില്ല. അവന്റെ വായത്രയാ അരുളി ചെയ്തത്, അവന്റെ ആത്മാവത്രയാ അവയെ കൂട്ടി വരുത്തിയത്. അബ്രഹാമിന്റെ മൂന്ന് വിശ്വാസങ്ങളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പ്രധാനമായി ശുശ്രൂഷിച്ചത്. അബ്രഹാമിന്റെ ഒന്നാമത്തെ വിശ്വാസം, എവിടേക്ക് പോകുന്നു എന്നറിയാതെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെട്ട ആ വലിയ വിശ്വാസം. രണ്ട്, മകനെ തരുമെന്നുള്ള വിശ്വാസം. മൂന്ന്, ചാരത്തിൽ നിന്ന് എൻ്റെ മകനെ ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് അവൻ വിശ്വസിച്ചു. അതവന് നീതിയായി കണക്കിട്ടു. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകുന്നുവെന്ന് വിശ്വസിക്കേണ്ടതാകുന്നു. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ആശാവിഹീനൻ ഞാനായിടും
പാസ്റ്റർ Babu George Pathanapuram എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.